പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDFന് വലിയ തിരിച്ചടിയേറ്റപ്പോൾ ചർച്ചയാകുന്നത് സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം കൂടിയാണ്. മുഖ്യമന്ത്രി pinarayivijayanനെയും കുടുംബത്തെയും കേന്ദ്രീകരിച്ചുള്ള വിവാദങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിഴലിച്ചിട്ടുണ്ട്. എക്സാലോജിക് ഉൾപ്പെടെയുള്ള വിവാദങ്ങൾക്കിടയിലും മുഖ്യമന്ത്രി രാഷ്ട്രീയമായി പിടിച്ചുനിന്നത് പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് നടത്തിയ പ്രചാരണങ്ങളിലായിരുന്നു. ഇതൊന്നും പക്ഷേ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്തിട്ടില്ലെന്നത് ഫലം വ്യക്തമാക്കുന്നു. അതേസമയം ഇതിന്റെ ഗുണം ലഭിച്ചത് മുസ്ലിം ലീഗിനാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് മലപ്പുറത്തും പൊന്നാനിയിലും മുസ്ലിം ലീഗിന്റെ വിജയം. മലപ്പുറത്ത് ET Muhammad ബഷീറിന് 3,00,118 വോട്ടും പൊന്നാനിയിൽ MP Abdussamad സമദാനിക്ക് 2,35,090 വോട്ടും ഭൂരിപക്ഷം ലഭിച്ചു. 2019 PK കുഞ്ഞാലിക്കുട്ടിക്ക് ലഭിച്ച 2,60,153 വോട്ടാണ് മലപ്പുറത്ത് മുമ്പുണ്ടായിട്ടുള്ള വലിയ വിജയമാർജിൻ. അതേ തെരഞ്ഞെടുപ്പിൽ ETക്ക് ലഭിച്ച 1,93,273 വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു പൊന്നാനിയിലെ പഴയ റെക്കോർഡ്. മത്സരിച്ച 3 സീറ്റിലും മിന്നും വിജയമാണ് muslimleague കൈവരിച്ചത്. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് K Nawaz Gani വിജയിച്ചതും റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി O പനീർശെൽവത്തെ 1,50,098 വോട്ടുകൾക്കാണ് ഗനി പരാജയപ്പെടുത്തിയത്. മുസ്ലിം ലീഗിനെ ഇടതുപക്ഷ മുന്നണിയിലെത്തിക്കാൻ ഇടക്കാലത്ത് CPM നീക്കങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് പൗരത്വ ഭേദഗതി വിഷയങ്ങളിലുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് ലീഗിനെ CPM ക്ഷണിച്ചിരുന്നു. ലീഗുമായി സഹകരിച്ച് മുന്നണിയെ ശക്തമാക്കുവാനുള്ള CPMന്റെ തന്ത്രങ്ങൾ കോൺഗ്രസ് ഏറെ ഗൗരവത്തോടെയാണ് കണ്ടത്. അതിനിടെ samasthaയിൽ CPM അടുപ്പം സ്ഥാപിച്ചത് ലീഗിന് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ഇതേ ചൊല്ലി ലീഗ് samastha തർക്കം ഉടലെടുക്കുകയും തെരഞ്ഞെടുപ്പിൽ ലീഗിന് വോട്ട് ചോർച്ചയുണ്ടാക്കുമെന്ന വിലയിരുത്തലുമുണ്ടായി. ഇരു മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ അത് samasthaയിലെ തർക്കമാണെന്നാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. എന്നാൽ പകുതി വോട്ടുകൾ എണ്ണിയപ്പോൾ തന്നെ muslimleague സ്ഥാനാർത്ഥികൾ മികച്ച വിജയം ഉറപ്പാക്കിയിരുന്നു. പൊന്നാനിയിൽ മുസ്ലിം ലീഗിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയായ KS ഹംസയെ അരിവാൾ ചുറ്റിക അടയാളത്തിൽ കളത്തിലിറക്കിയ CPM തന്ത്രവും പാളി. samasthaയിലെ ഒരു വിഭാഗത്തിന് CPMനോട് ആഭിമുഖ്യമുണ്ടെന്നും ആ വിയോജിപ്പ് വലിയ അടിയൊഴുക്കുണ്ടാക്കുമെന്നുമൊക്കെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതൃത്വം വിശ്വസിച്ചു. 2004 TK Hamza Manjeri മണ്ഡലത്തിൽ നടത്തിയ അട്ടിമറി മറ്റൊരു ഹംസ പൊന്നാനിയിൽ ആവർത്തിക്കുമെന്നും സ്വപ്നം കണ്ടു. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിൽ ഉൾപ്പെടെ ശക്തമായി പ്രതികരിക്കാൻ തയ്യാറായ മുസ്ലിം ന്യൂനപക്ഷ വോട്ടർമാർ മുഖ്യമന്ത്രി pinarayivijayanനും CPMനും പിറകിൽ അണിനിരക്കുന്നതിനേക്കാൾ വിശ്വാസ്യത കൽപ്പിച്ചത് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന UDFന്റെ അവിഭാജ്യ ഘടകമായ മുസ്ലിം ലീഗിനൊപ്പം നിൽക്കാനാണ്. പൗരത്വ വിഷയത്തിലും പലസ്തീൻ വിഷയത്തിലും പ്രചാരണം നടത്തിയ മുഖ്യമന്ത്രി pinarayivijayanനും ഇടതുപക്ഷവും ഒരു തരത്തിൽ മുസ്ലിം ലീഗിന് ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിച്ചു നൽകുന്നതിൽ വലിയ പങ്ക് വഹിച്ചെന്ന് പറയാം.